മലയാളി പ്രേക്ഷകർ വളരെ വേദനയോടെ കേട്ട ഒരു വിവാഹമോചന വാർത്തയായിരുന്നു മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും 17 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിഞ്ഞത്. ആ ബന്ധത്തിലാണ് മീനാക്ഷി പിറന്നതും. വിവാഹമോചനത്തിനു ശേഷം മകളുടെ സംരക്ഷണാവകാശം ദിലീപ് ഏറ്റെടുത്തു. ഏറെക്കാലം അച്ഛനും മകളും ഒറ്റയ്ക്കായിരുന്നു. ശേഷമാണ് കാവ്യ മാധവൻ ദിലീപിന്റെ രണ്ടാം ഭാര്യയായി വരുന്നത്. ആ വിവാഹത്തിനും മീനാക്ഷി അച്ഛന് പൂർണ്ണ പിന്തുണ നൽകി. കാവ്യയിൽ മഹാലക്ഷ്മി എന്നൊരു മകൾ ദിലീപിനുണ്ട്. അച്ഛന്റെ രണ്ടാം ഭാര്യയായല്ല, സുഹൃത്തുക്കളെ പോലെയാണ് മീനാക്ഷിയും കാവ്യയും കഴിയുന്നത്. മഞ്ജുവുമായുള്ള ബന്ധം വേർപെടുത്തിയതിന് ഇപ്പോഴും ദിലീപ് സോഷ്യൽ മീഡിയയിൽ പരിഹാസവും കുറ്റപ്പെടുത്തലുകളും കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്മ മഞ്ജുവിനെ തിരിഞ്ഞു നോക്കാത്ത മകളെന്നുള്ള ആക്ഷേപം മീനാക്ഷിക്കും സോഷ്യൽ മീഡിയ വഴി ലഭിക്കാറുണ്ട്. മനസാക്ഷിയില്ലാത്ത മകളാണ് മീനാക്ഷി എന്നൊക്കെയാണ് പലരും താരപുത്രിയെ കുറ്റപ്പെടുത്തി പറയാറുള്ളത്. മാത്രമല്ല, മഞ്ജുവും മീനാക്ഷിയും വലിയ അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചാരമുണ്ട്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും അമ്മ മകൾ ബന്ധം ഇരുവരും പവിത്രമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂവെന്നും അമ്മയും മകളും നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. മകളുടെ സ്നേഹം ആവശ്യത്തിലും അധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാകും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ മഞ്ജു സഞ്ചരിക്കുന്നതും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നതും. മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ്, എപ്പോഴും ഒരു ചെറുപുഞ്ചിരി മുഖത്തുണ്ടാകും. 13 വയസ്സ് വരെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിരുന്ന മകൾ അത് നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ തകർന്നു പോകും. എന്നാൽ മീനാക്ഷി വളരെ സന്തോഷവതിയായാണ് ജീവിക്കുന്നത്. ഡാൻസ്, വാഹനകമ്പം, കൊറിയോഗ്രാഫി എല്ലാമായി അമ്മയുടെ മകളായി മുന്നോട്ട് പോവുകയാണ്. അതിന് അർത്ഥം അച്ഛനും അമ്മയും മീനാക്ഷിക്ക് ഒപ്പമുണ്ട് എന്ന് തന്നെയാണ്. ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടാകാം. കഴിഞ്ഞ ദിവസമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിൽ നടന്ന ബിരുദാനന്തര ചടങ്ങ് കാണാനും ദിലീപും കാവ്യയും എത്തിയിരുന്നു. മഞ്ജു കൂടി വേണമെന്നായിരുന്നുവെന്നാണ് ബിരുദാനന്തര ചടങ്ങിന്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഒട്ടുമിക്ക കമന്റുകളും. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോകൾ ഇടയ്ക്കിടെ വൈറലാകാറുമുണ്ട്. മഞ്ജുവും മീനൂട്ടിയും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്കും സന്തോഷം പകർന്നിട്ടുണ്ട്. അമ്മാവൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് സ്നേഹം അറിയിക്കാറുണ്ട്.